നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
ധനമന്ത്രി അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിൽ ഇരുന്നൂറ്റി എൺപത് കോടി രൂപയുടെ ഇരുപത് പ്രവൃത്തികൾ ഉൾപ്പെടുത്തുന്നതിനായി manjeri മണ്ഡലത്തിൽ നിന്നും എം എൽ എ സർക്കാരിലേക്ക് സമർപ്പിച്ചിരുന്നു. അതിൽ കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ റോഡിൽ manjeri ജസീല ജംഗ്ഷൻ മുതൽ ചെരണി വരെയുള്ള റോഡ് ബി എം ബി സി ചെയ്ത് നവീകരിക്കുന്നതിന് അഞ്ച് കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. manjeri ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഇന്റർവെൻഷണൽ റേഡിയോളജി അത്യാധുനിക രീതിയിലുള്ള ഇമേജിംഗ് സംവിധാനം ഒരുക്കുന്നതിനും തുക വകയിരുത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള പദ്ധതികൾക്ക് ടോക്കൺ തുക മാത്രമാണ് നൽകിയത്. Manjeri Medical College super speciality block കെട്ടിട നിർമ്മാണം, manjeri ജനറൽ ആശുപത്രി കെട്ടിട നിർമ്മാണം, Manjeri Government Polytechnic College administrative block നിർമ്മാണം രണ്ടാം ഘട്ടം, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് കെട്ടിട നിർമ്മാണം, H F C Elankur, H F C Pandikkad, H F C Edappatta, H F C Keezhattoor തുടങ്ങിയ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് കെട്ടിട നിർമ്മാണം, G H S S Pandikkad, G V H S S Nellikuth, G B H S S Manjeri, G H S S Karakunnu, G H S S Pattikkad, C K G M H S S Edappatta, G U P S Oravumpuram, G U P S Vettikkattiri, G L P S Pulath, G L P S Elankur, G L P S Karakunnu, G L P S Vayipparappadi, G L P S Nellikuth, G L P S Mangalassery, G L P S Maryad, G L P S Melakkam, G L P S Vettikkattiri, G L P S Kodassery, G L P S Theyyampadikunnu, G L P S Anakkottupuram തുടങ്ങിയ വിദ്യാലയങ്ങൾക്ക് കെട്ടിട നിർമ്മാണം, Manjeri Chengana bypass B M B C ചെയ്ത് നവീകരണം, എടപ്പറ്റ പുളിയന്തോട് പാലം നിർമ്മാണം, ചെരണി പന്നിപ്പാറ road B M B C ചെയ്ത് നവീകരണം, Kodassery Thudiyanmala road B M B C ചെയ്ത് നവീകരണം, manjeri റവന്യൂ കോംപ്ലക്സ് നിർമ്മാണം, Manjeri P W D complex നിർമ്മാണം, manjeri ഫയർ സ്റ്റേഷൻ രണ്ടാം നില കെട്ടിട നിർമ്മാണവും ചുറ്റുമതിൽ നിർമ്മാണവും, manjeri എക്സൈസ് റേഞ്ച് ഓഫീസിന് പുതിയ കെട്ടിട നിർമ്മാണം, കീഴാറ്റൂർ ഗവൺമെന്റ് പ്രീ മെട്രിക് ഹോസ്റ്റൽ കെട്ടിട നിർമ്മാണം, പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള വിവിധ റോഡുകൾ ബി എം ബി സി ചെയ്ത് നവീകരണം, ചെരണി മംഗലശ്ശേരി റോഡ് നവീകരണം, മേലാറ്റൂർ മണിയാണിരിക്കടവ് പാണ്ടിക്കാട് road B M B C ചെയ്യൽ, ആമയൂർ പുളിങ്ങോട്ടുപുറം road B M B C ചെയ്യൽ, മാലാങ്കുളം ചെറാങ്കുത്ത് ചെറുകുളം road B M B C ചെയ്യൽ, പാണ്ടിക്കാട് മുള്ളിയാക്കുറിശി റോഡ് വീതി കൂട്ടൽ, തോട്ടുപൊയിൽ മീമ്പറയ്ക്കൽ ചോലക്കൽ റോഡ് വീതി കൂട്ടൽ, കാട്ടുങ്ങൻചോല പിലാക്കൽ പുഴങ്കാവ് road B M B C ചെയ്ത് നവീകരണം, സ്റ്റേഡിയം പിലാക്കൽ റോഡ് നവീകരണം, ഒറവംപുറം തടയണ നിർമ്മാണം, manjeri നഴ്സിംഗ് കോളേജ് കെട്ടിട നിർമ്മാണം, manjeri നഴ്സിംഗ് സ്കൂൾ കെട്ടിട നിർമ്മാണം എന്നിവയ്ക്കാണ് ടോക്കൺ തുകയായ നൂറ് രൂപ വകയിരുത്തിയത്. News desk P T V Kerala.